ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്ന് നടന്നിട്ട് വരാലോ. നമുക്ക് മാർക്കറ്റിലെല്ലാം ഒന്ന് പോയിട്ട് ദീപാവലിൻ്റെ ഒക്കെ കാഴ്ചകൾ എന്തായിന്നൊന്ന് കണ്ടിട്ട് വരേ. ഇവിടെ ഇപ്പം ഫുള്ള് പാല പൂത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാനത് ഓട്ടോ പിടിച്ച് മാർക്കറ്റിലോട്ട് പോവാന്നേ. വൈകുന്നേരമായി. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റാളുകളും അതുപോലെ കടേൻ്റെ ഫ്രണ്ടിലൊക്കെ ഇതാ ഒരുപാട് ദീപാവലിൻ്റെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ രംഗോലി വരക്കാനുള്ള കളർ പൊടികളാണേ. അതുപോലെ തന്നെ ഇതാ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള അരിപ്പകളും അതുപോലെ തന്നെ എന്താ ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഡിസൈൻ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ഈ കളർ പൊടികൾ ഇട്ടിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നിലത്ത് ആ ഒരു ഡിസൈൻ ട്രേസ് ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടാവുക. പിന്നെ ഇതൊക്കെ ദിയേൻ്റെ പല പല ടൈപ്പുകളാണേ. മണ്ണിൻ്റെതും ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, പിന്നെ എന്തൊക്കെ മെറ്റൽ ടൈപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് 5 രൂപ മുതൽ ഒരു 10-25 രൂപ വരെയൊക്കെ, അല്ലെങ്കിൽ ആ ഒരു സെറ്റിനൊക്കെ കുറച്ച് നല്ല റേറ്റ് ഉണ്ടാവേ. അങ്ങനെ പല പല റേറ്റിനുള്ള ദിയകളാണ്. നിങ്ങൾക്ക് കാണുന്നില്ലേ? ഇത് പല ഡിസൈനിലും കളറിലും വലുപ്പത്തിലും ഒക്കെ കിട്ടും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം മറ്റേ ഫാൻസി ടൈപ്പ് LED ബൾബുകൾ അങ്ങനത്തതും ഉണ്ട്. അതിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള മൺചിരാതിലൊക്കെ ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ട് കത്തിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഒരു ഒറിജിനാലിറ്റി അന്നേരം ഫീൽ ചെയ്യലു അല്ലേ. പിന്നെ ഇതൊക്കെ നമ്മളെ ഡോറിന്റെ താഴ്ഭാഗമില്ലേ, പടീൻ്റെ അവിടെയൊക്കെ ഒട്ടിക്കുന്ന സ്റ്റിക്കറുകളാണേ. ഇതൊക്കെ ഇതാ റൗണ്ടിലും ഉണ്ട്, അതുപോലെ തന്നെ അങ്ങനത്തെ ഇതും ഉണ്ട്. ഇതൊക്കെ തൂക്കിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ ദിവാലിക്ക് ഭയങ്കര സെലിബ്രേഷനാണ് കേട്ടോ ഇവിടെ. പടക്കവും ലൈറ്റും ഡെക്കറേഷനും അതുപോലെ തന്നെ രംഗോലിയും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ആഘോഷമാണ്. നമ്മുടെ നാട്ടിലൊരു വിഷുവിൻ്റെ ഒക്കെ പോലെയാണെന്ന് തോന്നുന്നു ഇവിടെ ഒരു ദീപാവലിൻ്റെ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ ഇതൊക്കെ ഡോറിൻ്റെ മേലെ പടിക്കൊക്കെ തൂക്കിയിടുന്ന സാധനങ്ങളാണ്. പിന്നെ വാതിലിനൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്ന സാധനങ്ങളുണ്ട്. അത് കൂടാതെ പിന്നെ മാർക്കറ്റിൽ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെയും ബാക്കി ഐറ്റംസില്ലേ, ഫാൻസി ഐറ്റംസ്, അതിൻ്റെയൊക്കെ ഭയങ്കര സെയിൽ നടക്കുന്ന സമയമാണ്. എല്ലാവരും സെലിബ്രേഷന് വേണ്ടിയിട്ട് ഇതൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങൂലേ. ഇതാണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ എന്നാ ഇതിനെ പറയാ, ഈ ലൈറ്റിൻ്റെ അതിൻ്റെ ഒക്കെ ആണ് സംഭവമേ. അപ്പോൾ എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ ദിവാലി സെലിബ്രേഷനൊക്കെ എങ്ങനെ തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. വൈകുന്നേരമാണ്, ഞാനൊന്ന് വെറുതെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടായതാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എടുത്തത്. വലിയ ലെങ്ത് ഒന്നും ഇല്ല കേട്ടോ, ചെറിയ വീഡിയോ ആണേ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. പിന്നെ ഞാൻ നേരെ അതിലേ കൂടെ പോയി പച്ചക്കറി മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുണ്ടായിരുന്നു വീട്ടിലൊക്കെ. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങി. ഇതാ ഇവിടെ നിങ്ങൾക്ക് ഞാൻ കുറേ ലൈറ്റിൻ്റെ ഒരു ഇത് കാണിച്ചു തരേ. ഞാനിങ്ങനെ നടന്ന് വരുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ലൈറ്റ് കണ്ടുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല പുതിയ പുതിയ മോഡലായിരുന്നു കേട്ടോ. ഈ ചെടീൻ്റെ ഒക്കെ മേലെ അല്ലെങ്കിൽ വള്ളിച്ചെടിയിലൊക്കെ ഇങ്ങനെ പൂ വിരിഞ്ഞ പോലെയായിരുന്നു കേട്ടോ ഓരോന്നിൻ്റെ ഒക്കെ ഒരു ലൈറ്റൊക്കെ കാണുമ്പോൾ. എന്തായാലും നല്ല രസമുണ്ട്. ഓരോ വർഷവും പുതിയ പുതിയ മോഡലാണ് കേട്ടോ ഇവരൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഒരു ട്രെൻഡാന്ന് തോന്നുന്നു ഇതൊക്കെ. അപ്പോൾ കുറേ സമയം ഞാൻ അതൊക്കെ കണ്ടു നിന്നു. എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ കത്തുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതുപോലുള്ള വെറൈറ്റി കാഴ്ചകളൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ വരാറുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം, അഭിപ്രായം പറയണം.